നമസ്കാരം. russia ഏത് വിധേനയും പ്രകോപിപ്പിച്ച് ഒരു യുദ്ധ സാഹചര്യം സൃഷ്ടിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നാറ്റോ മാത്രമല്ല, യുഎന്നും സമാനമായ രീതിയിൽ അമേരിക്കയുടെ കളിപ്പാവയാകുന്ന കാഴ്ചയാണുള്ളത്. എന്തു തന്നെ ആയാലും റഷ്യക്കെതിരെ പലതും കെട്ടിച്ചമച്ചുകൊണ്ട് അവരൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വലിച്ചിടുവാനായി പൊരുതുമ്പോൾ ഇതിലാർക്കാണ് ഏറ്റവും വലിയ നഷ്ടമെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ഇരുചേരിയിലും സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെ നമുക്ക് എന്തായാലും വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. ആർട്ടിക് മേഖല കീഴടക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു വാർഫെയർ സെന്റർ സ്ഥാപിക്കാനുള്ള ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളുടെ തീരുമാനമാണ് ഇപ്പോൾ റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എന്ത് വില കൊടുത്തും തങ്ങൾ ഇതിനെ എതിർക്കുമെന്ന് russia നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യയുമായുള്ള പിരിമുറുക്കം രൂക്ഷമായ സാഹചര്യത്തിൽ അമേരിക്കൻ, ബ്രിട്ടീഷ്, ഡച്ച് നാവികർക്ക് പരിശീലനം നൽകുന്നതിനായി ഒരു പുതിയ നാറ്റോ ആംഫീബിയസ് വാർഫെയർ സെന്റർ സ്ഥാപിക്കാൻ നോർവേ പദ്ധതിയിടുന്നതായുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രധാന റഷ്യൻ സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന മർമൻസ്കിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള രാജ്യത്തിന്റെ വടക്കൻ ഭാഗത്തുള്ള സുറേസ മുനിസിപ്പാലിറ്റിയിലാണ് പുതിയ ഹബ്ബ് സൃഷ്ടിക്കുന്നത്. പുതിയ കേന്ദ്രം നാറ്റോ ഉദ്യോഗസ്ഥർക്ക് ആർട്ടിക് സാഹചര്യങ്ങളിൽ പരിശീലനം നൽകാനും കര, കടൽ, വ്യോമസേനകൾ തമ്മിലുള്ള അടുത്ത സഹകരണ ലക്ഷ്യവുമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഈ വാർഫെയർ സെന്റർ 2026 പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷ. അതിനിടെ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇതുവരെ 2 റഷ്യൻ മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്ന യുഎന്നിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. യുഎന്നിനെതിരെ വൻ പ്രതിഷേധവുമായാണ് റഷ്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ഭാഗത്തു നിന്നുള്ളത്. കഴിഞ്ഞ 2 വർഷമായി കൊല ചെയ്യപ്പെടുകയോ വിചാരണ ചെയ്യപ്പെടുകയോ ചെയ്ത റഷ്യൻ റിപ്പോർട്ടർമാരെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും യുനെസ്കോയുടെ ഏറ്റവും പുതിയ സുരക്ഷാ റിപ്പോർട്ടിൽ ഉൾപ്പെടാത്തതാണ് റഷ്യൻ മാധ്യമ പ്രവർത്തകരുടെ രോഷത്തിന് ഇടയാക്കിയിട്ടുള്ളത്. ഈ മാസം ആദ്യം UNESCO director general Audrey Azoulay സംഘടനയുടെ പത്രപ്രവർത്തകരുടെ സുരക്ഷയും ശിക്ഷാ നടപടിയുടെ അപകടവും സംബന്ധിച്ച റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. 22, 23 വർഷങ്ങളിൽ 162 മാധ്യമപ്രവർത്തകർ, സോഷ്യൽ മീഡിയ നിർമ്മാതാക്കൾ എന്നിവർ കൊല്ലപ്പെട്ടതായി പ്രസിദ്ധീകരണത്തിൽ പറയുന്നു. എന്നാൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം 2 റഷ്യൻ മാധ്യമ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടതായി മാത്രമാണ് റിപ്പോർട്ടിൽ പരാമർശിച്ചത്. ഇതാണ് റഷ്യൻ മാധ്യമപ്രവർത്തകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം നോർവേയിൽ പുതിയ നാറ്റോ ആംഫീബിയൻസ് വാർഫെയർ സെന്റർ സ്ഥാപിക്കാനുള്ള പദ്ധതി ആർട്ടിക് മേഖലയിലെ റഷ്യയുടെ സൈനിക സാന്നിധ്യവും ഉയർന്ന പങ്കും മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാറ്റോ രാജ്യങ്ങളുടെ ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തുന്നത്. മർമാൻസ്കിലെ പ്രധാന റഷ്യൻ സൈനിക താവളങ്ങൾക്ക് സമീപം ഇത് സ്ഥാപിക്കുന്നത് നാറ്റോയുടെ ആഗോള സൈനിക തന്ത്രത്തിൽ ആർട്ടിക് മേഖലയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നു. പുതിയ കേന്ദ്രം നാറ്റോ സൈനികരുടെ ആർട്ടിക് അടിസ്ഥാനപരമായ പരിശീലനത്തിന് മാത്രമല്ല, അടിയന്തര സാഹചര്യങ്ങളിലുള്ള സമന്വയവും അത്തരം സാഹചര്യങ്ങളിൽ ഉയർന്ന ചലനക്ഷമത ഉറപ്പാക്കുന്നതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. കര, കടൽ, വ്യോമ സേനകൾ തമ്മിലുള്ള അടുക്കും ഏകോപനവുമുള്ള പരിശീലനങ്ങൾ മികച്ച തന്ത്രങ്ങൾ നടപ്പാക്കുന്നതിനുള്ള അടിസ്ഥാനവുമായിരിക്കും. 2026 പൂർണ്ണ പ്രവർത്തനക്ഷമമാകുമെന്ന നിബന്ധന നാറ്റോയുടെ ദീർഘകാല തന്ത്രപരമായ പദ്ധതി ചർച്ചകളുടെ ഭാഗമാണെന്നും america, ബ്രിട്ടൻ, ഡച്ച് സൈനികരുടെ പങ്കാളിത്തം വലിയ അന്തർദേശീയ സഹകരണത്തിനും സൈനിക സജ്ജീകരണത്തിനും സഹായകരമാണെന്നും കരുതപ്പെടുന്നു.
ആർട്ടിക് മേഖലയിൽ നിയന്ത്രണം ഉറപ്പാക്കാൻ പ്രതിരോധ സജ്ജീകരണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ലോകത്തെ ഏത് പ്രതിസന്ധിയിലും നോർവേയും നോർഡിക് രാജ്യങ്ങളും നാറ്റോയും ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും അതിനായി സേനകൾ ഒരുമിച്ച് പരിശീലിക്കണമെന്നും നോർവേ പ്രതിരോധ മന്ത്രി ജോൺ അരിൽസ് ഗ്രാം പറയുന്നു. നോർവേയിൽ സഖ്യകക്ഷികളുടെ സാന്നിധ്യം ആവശ്യമാണെന്നും അതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച് ജോൺ പറയുന്നു. 2024 മുതൽ 36 വരെ സൈന്യത്തിനായി $54 ബില്യൺ ചെലവഴിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിരോധ ചെലവ് ഇരട്ടിയായി വർദ്ധിപ്പിച്ച നോർവീജിയൻ സർക്കാർ ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വാർഫെയർ സെന്ററുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വന്നിരിക്കുന്നത്. പുതിയ നാറ്റോ ആംഫീബിയൻസ് വാർഫെയർ സെന്റർ സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം പ്രാദേശികവും ആഗോളവുമായ സുരക്ഷാ നയങ്ങളിൽ വലിയ മാറ്റത്തിന്റെ സൂചനയാണ് കാണുന്നത്. മർമാൻസ്കിന് സമീപത്തുള്ള ഈ കേന്ദ്രം ആർട്ടിക് മേഖലയിൽ നാറ്റോയുടെ സാന്നിധ്യം ശക്തമാക്കും. നാറ്റോ രാജ്യങ്ങളിലെ സൈനികർക്ക് പ്രാദേശിക കാലാവസ്ഥയും അന്തരീക്ഷവും പഠിക്കാൻ ഇത് സഹായകരവുമാകും. ഇതിന്റെ ഭാഗമായി ദീർഘദൂര എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ, ഹോം ഗാർഡുകളുടെ എണ്ണം തന്നെ 45,000 ഉയർത്താൻ ബ്രിഗേഡ് പുനഃസംഘടന എന്നിവ ഇതിനോടൊപ്പം നടത്താനായി നോർവേക്ക് പദ്ധതിയുമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തയും വിവരങ്ങളുമായി വീണ്ടും എത്തും വരെ നന്ദി.